എവിടെയാണ് ജോലി ചെയ്യുന്നത്? ജയിലിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അത് കേരളത്തിലെ കല്യാണ മാർക്കറ്റിൽ പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് വലിയ വിലയുള്ള ഒന്നായിട്ട് മാറുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ള നിലയ്ക്കുള്ള കാർട്ടൂണുകളൊക്കെ പല പത്രങ്ങളിലും വരികയുണ്ടായി. കഴിഞ്ഞ ദിവസം എഡിറ്റേഴ്സ് അനാലിസിസിൽ കേരളത്തിലെ ജയിലുകളിലെ തടവുപുള്ളികൾക്ക് നമ്മുടെ നാട്ടിലെ ആശാപ്രവർത്തകരെക്കാൾ ശമ്പളം വർദ്ധിപ്പിച്ചതിനെക്കുറിച്ച് ഒരു വിശകലനം നടത്തിയിരുന്നു. പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. ഇന്നിതാ ഒരു തകർപ്പൻ സംഭവം നടന്നിരിക്കുകയാണ് കൊച്ചി മട്ടാഞ്ചേരിയിൽ. വെർച്വൽ അറസ്റ്റ് സംഘത്തെ വെട്ടിലാക്കിയ ഒരു സ്കൂൾ അധ്യാപകനാണ് ഈ കഥയിലെ താരം. തന്നെ വലയിലാക്കാൻ ശ്രമിച്ച സൈബർ തട്ടിപ്പ് സംഘത്തെ വെട്ടിലാക്കിയ ആ സ്കൂൾ അധ്യാപകന്റെ പേര് വെങ്കടേഷ് ഗോപിനാഥ് എന്നാണ്. ബുധനാഴ്ച ഉച്ചയ്ക്കാണ് വെങ്കടേഷിന് ഒരു ഫോൺ സന്ദേശം ലഭിക്കുന്നത്. മഹാരാഷ്ട്ര ATFൽ നിന്നുള്ള പോലീസാണ് എന്ന് പരിചയപ്പെടുത്തിയ ശേഷം കശ്മീരിലെ ഭീകരവാദിയിൽ നിന്ന് വെങ്കടേഷിന്റെ, അതായത് താങ്കളുടെ ഫോൺ നമ്പറും ബന്ധവും ലഭിച്ചതായും അതിൽ നിയമ നടപടിയെടുക്കുമെന്ന് അറിയിക്കുകയും കേസിന്റെ വിശദാംശങ്ങളടങ്ങിയ കുറ്റപത്രം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുമെന്നും ഇത് തൊഴിലിനെ ബാധിക്കുമെന്നുമാണ് ATF inspector ഭീഷണിപ്പെടുത്തിയത്. ATF inspector എന്ന് പറയുന്നത് യഥാർത്ഥ ഇൻസ്പെക്ടറല്ല, അത് പണം തട്ടുന്നതിന് വേണ്ടിയുള്ള വ്യാജ കോൾ. പക്ഷേ സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഫോൺ കോളുകൾ വരുമ്പോൾ മറുഭാഗത്തുള്ളവർ പേടിച്ച് വിറയ്ക്കുകയും എന്താണ് ചെയ്യേണ്ടതെന്ന് പരിഭ്രമിക്കുകയും എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുകയും ചെയ്യുന്ന രീതിയിലേക്ക് പോയി എങ്കിൽ ഇവിടെ വെങ്കടേഷിൻ്റെ മറുപടിയിൽ വ്യാജന്മാർ കുഴങ്ങിപ്പോവുകയാണ്. വെങ്കടേഷ് പറഞ്ഞു, എനിക്കതിന് പ്രശ്നമില്ല, എന്നെ ജയിലിലാക്കിക്കോ, ജയിലിൽ കിടക്കാൻ തയ്യാറാണ്. കാരണം കേരളത്തിൽ ജയിൽ പുള്ളികൾക്ക് പ്രതിദിനം 620 രൂപ വേതനം ലഭിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര ജയിലിൽ ഇത് ലഭിക്കുമോ? വെങ്കടേഷ് തിരിച്ചു ചോദിച്ചു. തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും അദ്ദേഹം ജയിലിൽ പോകാൻ തയ്യാറാണ് എന്നുള്ള വാദത്തിൽ ഉറച്ചു നിന്നു. ഇതോടെ തട്ടിപ്പ് സംഘം പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ ബന്ധം വിച്ഛേദിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹം മട്ടാഞ്ചേരിയിലെ TD ഹൈസ്കൂളിൽ NCC student police തുടങ്ങി വിവിധ സേനകളുടെ പരിശീലകനായിട്ട് പ്രവർത്തിക്കുന്ന അധ്യാപകനാണ് ഈ വെങ്കടേഷ് ഗോപിനാഥ്. ഈ വിഷയം റിപ്പോർട്ട് ചെയ്തതോടുകൂടി സൈബർ പോലീസിൽ നിന്ന് അധ്യാപകനെ അനുമോദിച്ചുകൊണ്ട് സന്ദേശവും എത്തുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, കേരളത്തിൽ ജയിലുകളിൽ തടവ് പുള്ളികൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ച ആ വാർത്ത നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഉള്ളിലേക്ക് എത്ര വലിയ ആഘാതമാണ് ഏൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവാണ് സ്വന്തം പണം തട്ടിയെടുക്കാൻ വേണ്ടി മഹാരാഷ്ട്രയിൽ നിന്നുള്ള CBI ഇൻസ്പെക്ടറൊക്കെയാണ് എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് താങ്കളുടെ ഫോൺ നമ്പർ ഭീകരൻ്റെ കയ്യിൽ നിന്ന് കണ്ടെത്തി, അതുകൊണ്ട് താങ്കൾക്കെതിരെ കേസെടുക്കുമെന്ന് പറയുമ്പോൾ കേസെടുത്തോളൂ, എനിക്ക് ജയിലിൽ പോകാൻ ഇഷ്ടമാണ്. കാരണം കേരളത്തിൽ ജയിലിൽ കിടക്കുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്, ശമ്പളം കൂടുതലുള്ള ഒന്നാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേവലം ഒരു കൗതുക വാർത്ത എന്നതിലുപരി നമ്മുടെ സമൂഹത്തിൽ സർക്കാർ എടുക്കുന്ന വിചിത്രമായ തീരുമാനങ്ങളെ പൊതുജനം അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെ മറികടക്കാൻ ഉപയോഗിക്കുന്ന മനോഹരമായ ഒരു തന്ത്രമായിട്ട് കണ്ടാൽ മതി എന്ന് മാത്രം സൂചിപ്പിക്കട്ടെ. Editor's Analysis പൂർണ്ണമാവുന്നു. നമസ്കാരം.